കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ് നടിയായ ശ്രുതി നാരായണന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഓഡീഷന്റെ ഭാഗമായി ഏതോ രണ്ട് മൂന്ന് ഡയറക്ടർ ഫോൺ കോൾ വഴി പലതും ചെയ്യാൻ ആവശ്യപ്പെട്ടതും അതിനെ തുടർന്ന് ശ്രുതി നാരായണൻ നഗ്നയായി വീഡിയോ കോൾ ചെയ്തു എന്ന രീതിയിലാണ് വീഡിയോകൾ പ്രചരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ശ്രുതി നാരായണൻ തന്റെ ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള അക്കൗണ്ടുകൾ പ്രൈവറ്റാക്കി മാറ്റി. എന്നാൽ താരത്തിനെതിരെ ഇതിനെ തുടർന്ന് വളരെ രീതിയിലുള്ള മോശം വിമർശനങ്ങളാണ്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എന്തും കാണിച്ചു കൂട്ടുന്ന ഒരു നടിയാണെന്നും മാത്രമല്ല വല്ലാത്ത മോശം കമന്റുകളാണ് എവിടെയും നിറയുന്നത്. കുറച്ചു ദിവസങ്ങളായി മൗനം പാലിച്ചിരുന്ന ശ്രുതി നാരായണൻ ഇപ്പോൾ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റിൽ നിന്നും പബ്ലിക്കിലേക്ക് മാറ്റിയതിനു ശേഷം കുറെ വിശദീകരണവുമായി എത്തി. പലരും തന്റെ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുമോ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കുന്നത്. കുറച്ചെങ്കിലും മനുഷ്യത്വമായി പെരുമാറണം. മാത്രമല്ല ഇങ്ങനത്തെ വീഡിയോകളൊന്നും തന്റേതല്ലെന്നും ഇത് പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്തതാണെന്നും ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാൻ പഠിക്കൂ എന്നുള്ള വിശദീകരണവുമായിട്ടാണ് ശ്രുതി നാരായണൻ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ശ്രുതി നാരായണന്റേത്. അതുകൊണ്ട് തന്നെയാണ് താരം ഇക്കാര്യത്തിന് ഒരു വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പബ്ലിക് ആക്കിയിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴും താരത്തിന്റെ കമന്റുകൾ ഓഫിലാണ്. കാര്യം ഓരോ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ താരത്തിനെതിരെ വളരെ മോശം രീതിയിലുള്ള കമന്റുകളാണ് പലരും കമന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് താരം ഇപ്പോഴും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ കമന്റുകൾ ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നത്.